സൗദി അറേബ്യയുടെ മിക്ക സ്ഥലങ്ങളും ഇപ്പോൾ കടുത്ത ചൂടിന്റെ പിടിയിലാണ്. ഇന്നത്തെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയിട്ടുള്ളത് അൽജൌഫ്, മദീന എന്നിവിടങ്ങളിൽ നാൽപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ബുറൈദ, റിയാദ് എന്നിവിടങ്ങളിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനിലയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ മിതമായ കാലാവസ്ഥയുള്ള സ്ഥലങ്ങളും സൗദിയിലുണ്ട്. ചൂടിൽ നിന്നും ആശ്വാസം തേടി സൗദികളും വിദേശികളും തണുപ്പുള്ള കാലാവസ്ഥയും പ്രകൃതി ഭംഗിയുമുള്ള സ്ഥലങ്ങൾ തേടി എത്താറുണ്ട്. ഇത്തരത്തിൽ നല്ല കാലാവസ്ഥയുള്ള പത്തോളം സ്ഥലങ്ങൾ സൗദിയിലുണ്ട്. ഇവിടങ്ങളിൽ ധാരാളം വിനോദസഞ്ചാരികളും എത്തുന്നുമുണ്ട്. നല്ല കാലാവസ്ഥയും വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ് തെക്കിന്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന അബഹ. പർവ്വത പ്രദേശങ്ങൾ ഇഷ്ടപ്പെടുന്നവർ ആദ്യം തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ് അബഹ. ഇവിടെ താപനില പതിനേഴ് മുതൽ ഇരുപത്തി ആറ് വരെ ഡിഗ്രി സെൽഷ്യസ് ആണ്. അധിക സമയത്തും ഇവിടെ ഉണ്ടാകുന്ന മഴയും മഞ്ഞുവീഴ്ചയും സന്ദർശകർക്ക് ആസ്വാദകരമാണ്. Jaferali Palakkot, Mathrubhumi news, Jeddah.